ഏ ബീപാത്തു, ജസ്റ്റ് ബി പാത്തു. ഏത് ക്രൂയിസിലാണേലും I know you are crucified. അന്റെ കോട്ടേജിൽ I know you wept hard. ഒറ്റയ്ക്ക് ജാനേലും ഓൺ എ ഹൈ.
പർവാന, മീനാക്ഷി, ശ്വേത, ഈ മൂന്ന് പേരും കൂട്ടുകാരികളാണ്. ഒരുമിച്ച് ഒരു റൂമിൽ താമസിച്ചിരുന്നവർ. ബാംഗ്ലൂർ RR കോളേജിൽ.
ബാംഗ്ലൂരിലേക്ക് പെൺമക്കളെ പഠിക്കാൻ വിടുന്ന മാതാപിതാക്കൾ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ വലിയ വില കൊടുക്കേണ്ടി വരും. എല്ലാ മക്കളും അവിടെ പോയി നശിക്കുമെന്നൊന്നും ഞാൻ പറയത്തില്ല. കാരണം എൻ്റെ അറിവിലും പോയിട്ട് നല്ലോണം തിരിച്ചു വന്നിട്ടുള്ള പിള്ളേരുണ്ട്. എന്നാലും ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും എന്ന് എനിക്ക് പറയാനുള്ളൂ. ബാംഗ്ലൂർ RR കോളേജിൽ പഠിച്ച 3 വിദ്യാർത്ഥിനികളുണ്ട്. ഈ 3 വിദ്യാർത്ഥിനികളും കൂടി കള്ളും കഞ്ചാവോട്ടൊക്കെ ചില്ലടിച്ച് ഓണായിട്ട് നടക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് അവരുടെ ഇടയിൽ നാലാമതൊരു പെൺകുട്ടി എൻട്രി ചെയ്യുന്ന ഷംന എന്ന് പറയുന്ന പെൺകുട്ടി. എന്നാൽ ആ പെൺകുട്ടി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ മരണപ്പെട്ട് കിടക്കുന്നതാണ് കാണാൻ സാധിച്ചിട്ടുള്ളത്. എങ്ങനെ, എന്ത് സംഭവിച്ചു, ഒന്നും ഒരു പിടിയില്ല. സ്വയം ജീവനൊടുക്കിയതാണോ, ഇവർ കൊന്നു തള്ളിയതാണോ, ഇനി ഡ്രഗ് ഓവർഡോസ് കയറിയതാണോ, ഒരു പിടിയും കിട്ടുന്നില്ല. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ആ കുട്ടി മരണപ്പെട്ടതെന്ന് ഇതുവരെ അറിയത്തില്ല. 2 വർഷത്തിന് മേളിലായി. എന്നാൽ ഇന്ന് മറ്റൊരു സംഭവം കൂടി സംഭവിച്ചതിനെ തുടർന്നിട്ടാണ് ഈ ഒരു വിഷയം വീണ്ടും കുത്തിപ്പൊങ്ങുന്നത്. എന്റെ കേസെറ്റ് എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം പേജിലാണ് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ബാംഗ്ലൂരിൽ നടക്കുന്ന പല കോളേജുകളിലുള്ള തോന്നിവാസങ്ങളും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽപ്പെട്ട ഒരു തോന്നിവാസമാണ് ഇത്. ഞാൻ 2 ദിവസം മുന്നേ എന്റെ കേസെറ്റ് എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജിൽ വന്നിട്ടുള്ള ഈ ബാംഗ്ലൂർ RR college, അതുപോലെ വേറെ 2 കോളേജുമായി റിലേറ്റ് ചെയ്ത് വരുന്ന ഡ്രഗ് കേസും കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ഇതുപോലെ മറ്റൊരു കേസും നമുക്ക് കാണാൻ സാധിക്കുന്നു. ഇത് കൊലപാതകമാണോ, അല്ലാണ്ട് സംഭവിച്ചതാണോ, സ്വയം ജീവൻ ഒടുക്കിയതാണോ, ഒന്നും അറിയില്ല. നമുക്ക് ആദ്യം ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
പർവാന, മീനാക്ഷി, ശ്വേത, ഈ മൂന്ന് പേരും കൂട്ടുകാരികളാണ്. ഒരുമിച്ച് ഒരു റൂമിൽ താമസിച്ചിരുന്നവർ. ബാംഗ്ലൂർ RR കോളേജിൽ ഒരുമിച്ച് പഠിച്ച മൂന്ന് സുഹൃത്തുക്കൾ. എന്നാൽ ഇവരുടെ ഇടയിൽ നാലാമത് ഒരാളുണ്ടായിരുന്നു. 2 വർഷം മുന്നേ ആ പെൺകുട്ടിയുടെ പേരാണ് ഷംന. ഭയങ്കരമായിട്ട് MDMA, LSD പോലുള്ള മാരക ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചിരുന്ന മൂന്ന് പേര്. അവരുടെ കൂടെ ഉണ്ടായിരുന്ന ആ പെൺകുട്ടിയാണ് ഷംന എന്ന് പറയുന്നത്. ഷംന ഉപയോഗിച്ചിരുന്നോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. എന്നാൽ ഷംന അവിടുന്ന് പെട്ടെന്ന് സൂചന ചെയ്തത് എന്താണ് അതിന് കാരണം എന്ന് ആർക്കും അറിയില്ല. എന്നാൽ ഈ മൂന്ന് പേർക്കും ഉത്തരം ഉണ്ടായിരുന്നില്ല, എങ്ങനെയാണ് ഈ ഷംന എന്ന് പറയുന്ന പെൺകുട്ടി തങ്ങളുടെ റൂമിൽ നിന്ന് മരണപ്പെട്ടതെന്നുള്ളത്. ഇവരുടെ ജീവിതശൈലി മറ്റുള്ള പെൺകുട്ടികളിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തമായിരുന്നു. മൂന്ന് പേരും കൂടെ ഒരുമിച്ച് സൈക്കഡലിക് പാർട്ടികൾക്ക് പോവുക, ബാംഗ്ലൂർ പബ്ബുകൾ, അതുപോലെ റേവ് പാർട്ടി എല്ലാം അറ്റൻഡ് ചെയ്യുക. ജീവിതം ഒരു അടിച്ചുപൊളി ജീവിതമായിരുന്നു ഇവരുടെ.
ജീവിതം അടിച്ചുപൊളിയേക്കാളും പറയാൻ പറ്റുന്നത് ജീവിതം തോന്നിവാസത്തിലായിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് ചുരുക്കി പറയാം. അത് തന്നെയാണ് അവർ ചെയ്തുകൊണ്ടിരുന്നതും. ഈ 3 പെൺകുട്ടികളും വീട്ടുകാർ പഠിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പറഞ്ഞു വിടുകയും അവിടെ തോന്നിവാസത്തിന്റെ പീക്ക് ലെവലിൽ ജീവിച്ചു കൂട്ടുകയും ചെയ്തിരുന്നു എന്ന് നമുക്ക് ഈ ഒരു വീഡിയോയിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. എന്നാൽ അവർ മൂന്നുപേരും തോന്നിവാസത്തിന്റെ അങ്ങേയറ്റം നടക്കുന്ന സമയത്ത് ഇവരുടെ കൂടെ റൂംമേറ്റ് ആയിട്ട് മറ്റൊരു പെൺകുട്ടി വരികയാണ്, ഷംന എന്ന് പറയുന്ന ഒരു പെൺകുട്ടി.
കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ആ പെൺകുട്ടി മരണപ്പെട്ട് കിടക്കുന്നു. സത്യാവസ്ഥ ഇതുവരെ ആർക്കും അറിയില്ല. എന്നാൽ ഇന്ന് ഈ വിഷയം വീണ്ടും കുത്തിപ്പൊങ്ങി വരാനുണ്ടായിട്ടുള്ള റീസൺ, ഈ കൂട്ടത്തിലെ മീനാക്ഷി എന്ന് പറയുന്ന പെൺകുട്ടി മറ്റൊരു യുവാവുമായിട്ട് പ്രണയത്തിൽ ഏർപ്പെടുകയും അതിനുശേഷം ആ യുവാവിനെ കല്യാണം കഴിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഷംന മരണത്തിന് ശേഷം ശാലം എന്ന് പറയുന്ന ഒരു റാപ്പറുമായിട്ടാണ് ഈ മീനാക്ഷി കല്യാണം കഴിക്കുന്നത്. അവരാദ്യം പരിചയപ്പെടുന്നു, പിന്നെ പ്രണയത്തിലാവുന്നു, അതിനുശേഷം കല്യാണം കഴിക്കുന്നു. അതേ തുടർന്ന് കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോൾ ഇതേ അവസ്ഥ തന്നെയാണ്, അതായത് ഷംനയുടെ അതേ അവസ്ഥ തന്നെയാണ് ഈ റാപ്പറായിട്ടുള്ള ശാലമിനും ഉണ്ടായിട്ടുള്ളത്. അപ്പൊ സത്യത്തിൽ എന്താണ് സംഭവിച്ചത്? ഈ മീനാക്ഷിയുടെ റൂമിൽ ഒരു ദിവസം മരണപ്പെട്ട് കിടക്കുകയാണ് ഈ ശാലം എന്ന് പറയുന്ന പയ്യനും സംഭവിച്ചിട്ടുള്ളത്. അങ്ങനെ വരുന്ന സമയത്താണ് 2 വർഷം മുന്നേ ഇവരുടെ കൂടെ റൂംമേറ്റ് ആയിട്ടുണ്ടായിരുന്ന ഈ ഷംന എന്ന് പറയുന്ന പെൺകുട്ടിയുടെ മരണവും ഇവിടെ ഒരു ദുരൂഹതയിലേക്ക് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. അന്ന് ഇതാരും വലിയ ചർച്ച ചെയ്യുക അല്ലെങ്കിൽ ഒരു ന്യൂസോ ആരും ഇന്നേ വരെ ചർച്ച ചെയ്യുകയോ ചെയ്യാത്തൊരു കാര്യം തന്നെയാണ്. എന്നാൽ ഇന്ന് ഇത് വിഷയമായി കുത്തിപ്പൊങ്ങി വരികയാണ്. എന്റെ കാസറ്റ് എന്ന് പറയുന്ന ഈ ഇൻസ്റ്റാഗ്രാം പേജിൽ ഈ വീഡിയോ വന്നതിന് ശേഷം ഈ 3 പെൺകുട്ടികളുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകളും പ്രൈവറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഇപ്പൊ പ്രൈവറ്റിലാണ് ഇരിക്കുന്നത്. നേരത്തെ പബ്ലിക് ആയിരുന്നിരിക്കാം. ഒരു പക്ഷേ ഈ ഒരു വിഷയം കുത്തിപ്പൊങ്ങി വന്നതിനെ തുടർന്നായിരിക്കണം ഇത് പ്രൈവറ്റ് ആക്കി വെക്കുന്നത്. എന്തായാലും കൊള്ളാം, നല്ല നല്ല പരിപാടികൾ തന്നെയാണ്. നീയൊക്കെ ചേർന്ന് എല്ലാം കൂടി കൊന്നോ കൊലയ്ക്ക് കൊടുത്തോ കൊല്ലിച്ചോ എന്ന് മാത്രം ഇനി കണ്ടെത്തിയാൽ മതി. പോലീസ് തക്കതായ നിയമ നടപടിയോ കാര്യങ്ങളോ അന്വേഷണങ്ങളോ നടത്തുന്നില്ല എന്നുള്ളൊരു കാര്യം ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അല്ലെങ്കിൽ 2 വർഷം മുന്നേ ഷംന എന്ന് പറയുന്ന പെൺകുട്ടി മരണപ്പെട്ടതിനെ തുടർന്നിട്ട് അന്വേഷണങ്ങളോ അല്ലെങ്കിൽ ന്യൂസുകളോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. ഇന്നൊരു ഇൻസ്റ്റാഗ്രാം പേജ് വഴിയാണ് ഇതെല്ലാം കുത്തിപ്പൊങ്ങി വരുന്നത്. സത്യം എന്നാലും തെളിയും, എത്രയൊക്കെ മറച്ചു വെച്ചാലും മറന്നീക്കി പുറത്തു വരുമെന്ന് പറയുന്നത് വാസ്തവമാണ്. അത് തന്നെയാണ് ഇന്ന് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. 2 വർഷത്തിന് മുന്നേ മരണപ്പെട്ട ഷംനയുടെ മരണം ഇന്നും ചർച്ചയായി തുടങ്ങുകയാണെന്നുള്ളൊരു കാര്യം വാസ്തവമാണ്. ഈ 3 പെൺപിള്ളേരിൽ ഒരു ആളായിരുന്നല്ലോ മീനാക്ഷി. ആ മീനാക്ഷിയുടെ ഭർത്താവായ ശാലേമും ഇന്ന് അതേ ഒരു ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ട് കിടക്കുകയാണ്. അപ്പോഴാണ് ഈ ഒരു വിഷയം കുത്തിപ്പൊങ്ങി വരുന്നത്. അതുപോലെ ശാലേം എന്ന് പറയുന്ന ഈ വ്യക്തിക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു, ഒരു വലിയ റാപ്പറും കാര്യങ്ങളൊക്കെ ആവണമെന്ന്. എന്നാൽ അൺഫോർച്ചുനേറ്റ്ലി ഇങ്ങനെ ഒരു ദുരൂഹ സാഹചര്യത്തിൽ അവനും മരണപ്പെട്ടു പോയിരിക്കുകയാണ്. സത്യത്തിൽ ഇതൊരു കൊലപാതകമാണോ? നിങ്ങൾക്ക് എന്താണ് കണ്ടിട്ട് തോന്നുന്നത്? ഇനി ശാലേമിന്റെ സഹോദരന്റെ അടുത്ത് മരിക്കുന്നതിന് കുറച്ച് ദിവസം മുന്നേ മീനാക്ഷി ഡിവോഴ്സ് ചെയ്യണം, ഈ ബന്ധം തുടർന്ന് പോകാൻ പറ്റില്ല എന്ന് ശാലേം തന്റെ സഹോദരന്റെ അടുത്ത് പറഞ്ഞിരുന്ന ഒരു വോയിസ് അടക്കം ബാക്കി വീഡിയോ നമുക്ക് കണ്ടുനോക്കാം.
ഇതിനിടയിലാണ് മീനാക്ഷി ശാലം എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ പരിചയപ്പെടുന്നത്. കലാപ്രതിഭയായിരുന്ന, ഭയങ്കര സ്മാർട്ടായിരുന്ന, റാപ്പറായിരുന്ന ഒരു ചെറുപ്പക്കാരൻ. പിന്നീട് 8.5 മാസത്തോളമുള്ള റിലേഷൻഷിപ്പ് വീട്ടുകാരെ എതിർത്തിരുന്ന ഒരു റിലേഷൻഷിപ്പ് ആയിരുന്നു. കാരണം ഈ പയ്യൻ ക്രിസ്ത്യനും ഈ മീനാക്ഷി എന്ന് പറഞ്ഞ പെൺകുട്ടി ഹിന്ദു ആയിരുന്നു. എന്നാൽ ഈ മീനാക്ഷിയുടെ നിർബന്ധപ്രകാരം ശാലം എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ മീനാക്ഷിയെ കല്യാണം കഴിക്കുകയാണ്. ഏകദേശം 4.5 മാസത്തോളം ഒരുമിച്ച് താമസിക്കുകയാണ്. ഏകദേശം ഒരു 40 ദിവസങ്ങൾക്ക് മുന്നേ ഈ ശാലം എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനും സൂയിസൈഡ് ചെയ്തു. എന്താണ് കാരണം എന്ന് ആർക്കും അറിയില്ല. വീട്ടുകാർക്കൊക്കെ ഒരുപാട് സംശയങ്ങളുണ്ട്.
അതായത് മീനാക്ഷിയെ കല്യാണം കഴിച്ച് 40 ദിവസം കഴിഞ്ഞപ്പോൾ ഈ പറയുന്ന ശാലേം സ്വയം ജീവൻ ഒടുക്കി എന്നാണ് പറയുന്നത്. സത്യത്തിൽ ഇതെന്താണ് സംഭവിച്ചത്, എന്ത് ദുരൂഹതയാണ് ഉള്ളതെന്ന് അറിയില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മരിക്കുന്നതിന് കുറച്ച് മുന്നേ ഈ പറയുന്ന ശാലം തന്റെ സഹോദരന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായത് ഈ ബന്ധം തുടർന്നു പോകാൻ പറ്റില്ല. സത്യത്തിൽ എന്താണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്, എന്താണ് അവിടെ സംഭവിച്ചത്? ഇതെല്ലാം ഒരു ചോദ്യചിഹ്നത്തിൽ നിൽക്കുകയാണ്. അതുപോലെ ഒരു ദുരൂഹതയിലും നിൽക്കുകയാണ്. മീനാക്ഷിയുടെ കൂടെ താമസിച്ചിരുന്ന 2 വർഷം മുന്നേ താമസിച്ചിരുന്ന ആ പെൺകുട്ടിയും ഇതേ ഒരു ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെടുന്നു, അതോ കൊല്ലപ്പെടുകയാണോ അറിയില്ല. അതിനുശേഷം സ്വന്തം ഭർത്താവായിട്ടുള്ള വ്യക്തിയും അതേ ഒരു ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെടുകയാണ്. അതും കൊലപാതകമാണോ, അതോ സ്വയം ജീവൻ ഒടുക്കിയതാണോ, അതോ അല്ലാണ്ട് മരണപ്പെട്ടതാണോ?
ഡ്രഗ് വല്ലതും ഓവർഡോസായി കയറി മരണപ്പെട്ടതാണോ? ഒന്നും അറിയില്ല. എല്ലാം ഒരു ദുരൂഹ സാഹചര്യത്തിൽ നിൽക്കുന്നു. എന്തായാലും ശാലോമിന്റെ സഹോദരനായിട്ടുള്ള വ്യക്തി പറയുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം.
കാരണം വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു ദിവസം എൻ്റെ ഏട്ടൻ ഇവിടെ വന്നു, ഓട്ടോറിക്ഷ വിളിച്ചിട്ട് ഏട്ടൻ എൻ്റെ വീട്ടിൽ വന്നിട്ട് നമ്മളവിടെ സോഫയിൽ ഇരുന്നിട്ട് ഏട്ടൻ അത്രയ്ക്കും കണ്ണ് നിറഞ്ഞിട്ട്, എൻ്റെ ഏട്ടൻ എനിക്കറിയാം, കാരണം ചെറുപ്പം മുതൽ എന്നെ നോക്കിയത് എൻ്റെ ഒരു അച്ഛനും അമ്മേൻ്റെ സ്ഥാനമാണ് എൻ്റെ ഏട്ടൻ. കാരണം അങ്ങനെയാണ് എൻ്റെ ഏട്ടൻ എന്നെ നോക്കിയത്. എൻ്റെ അച്ഛനും അമ്മ എങ്ങനെയാണ് നോക്കുന്നത് അതേപോലെ എൻ്റെ ഏട്ടൻ എന്നെ നോക്കിയത്. അപ്പോൾ എനിക്ക് അത്രയ്ക്ക് ഇത് കാരണം ചെയ്യുന്നൊരു സംഭവം പോലും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അത് അവളെന്നെ ഏട്ടനെ കണ്ടു, അവൾ ബസ് സ്റ്റോപ്പിൽ നിൽക്കുകയാണ്. അവൾ ബസ് സ്റ്റോപ്പിൽ നിന്ന് റിട്ടേൺ അവളെ എൻ്റെ മറ്റേ തറവാട് വീട്ടിലേക്ക് പോയി, I means അമ്മേൻ്റെ വീട്ടിൽ. അവിടെ പോയിട്ട് ഓളെന്നെ വാതിലേക്ക് ഇതാക്കി ഇങ്ങനെയൊക്കെ തുറന്ന് നേരെ പോയിട്ട് എൻ്റെ ഏട്ടനെ ഹാങ്ങിങ് കിടക്കുന്ന എൻ്റെ ഏട്ടനെ അവളെന്നെ കിച്ചണിൽ പോയിട്ട് നൈഫ് മീൻസ് കത്തിയെടുത്ത് നേരെ പോയിട്ട് ഏട്ടനെ മറ്റേ മുണ്ടിലാണ് ഏട്ടൻ കുടുങ്ങി നിന്ന്, ഏത് മറ്റേ ഫാനിൽ അതെടുത്തിട്ട് അവളത് മുറിച്ചിൻ്റെ ഏട്ടൻ എടുത്ത് പറയുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടത് വിശ്വസിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം വെച്ചാൽ എൻ്റെ ഏട്ടൻ അങ്ങനെ ചെയ്യുന്നതിന് മുന്നേ ഒരു I think ഒരു രണ്ടാഴ്ച ഇവിടെ വന്നിട്ട് 2-3 ആഴ്ച മാക്സിമം ഇവിടെ വന്നിട്ട് എൻ്റെ ഏട്ടനോട് കരഞ്ഞിട്ട് പറഞ്ഞാണ്, അച്ചോ എനിക്ക് ഭയങ്കര പേടിയാണ്, എനിക്ക് ഈ ബന്ധം വേണ്ട, എനിക്ക് ഈ ബന്ധം എന്താവുമെന്ന് പോലും അറിയില്ല, എനിക്ക് അത്ര ഒരു സിറ്റുവേഷനാണ്, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാം. കാരണം ഏട്ടൻ എന്തുണ്ടെങ്കിലും ഈ കോഴിക്കോടുള്ള മിക്ക ഫ്രണ്ട്സിനോട് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ എല്ലാവരും പറയും. കാരണം ഞാൻ ഏട്ടൻ വെച്ചാൽ അങ്ങനെയാണ്, ഇത്തിരി വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമ്മളെ ഞാനായാലും പപ്പയായാലും അമ്മ ഇത്തിരി വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ ചെറുപ്പം മുതലേ അങ്ങനെയാണ്. വഴക്കുണ്ടെങ്കിലും നമ്മൾ പിറ്റേ ദിവസം 2-3 ദിവസം കാണുമ്പോൾ ആ അപ്പടാ അല്ല ഞാനല്ല എൻ്റെ ഏട്ടൻ എന്നെ വിളിക്കും, അച്ഛോ എന്താ പണക്കം അറിയോ ഇനി കൂടെ വാട മുത്തേ പറഞ്ഞിട്ട് അങ്ങനത്തെ ഏട്ടനാണ് എൻ്റെ ഏട്ടൻ. അതുകൊണ്ട് ഒരിക്കലും എന്താ പറയുക, അപ്പേട്ടൻ ഒരിക്കലും സൂസൈഡ് ചെയ്യില്ല എന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. അങ്ങനെ ഏട്ടൻ ഇവിടെ വന്നിട്ട് എന്നോട് പറഞ്ഞു, എനിക്ക് ഈ റിലേഷൻഷിപ്പ് ഒന്നും പറ്റുന്നില്ല അച്ചോ, എനിക്കിത് എന്താ പറയുക, എനിക്കിത് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, എനിക്ക് എങ്ങനെയെങ്കിലും ഇതിനകത്തു നിന്ന് കഴിച്ചിലാവണമെന്നാണ് ഏട്ടനോട് പറഞ്ഞത്. മീൻസ് ഏട്ടൻ്റെ വൈഫായിട്ടുള്ള റിലേഷൻഷിപ്പിൽ നിന്ന് കഴിച്ചിലാവണമെന്നാണ് എന്നോട് പറഞ്ഞത്. അതുകൂടാണ്ട് എൻ്റെ ഏട്ടൻ എന്തായാലും എന്നോട് പറഞ്ഞ്, അച്ചോ അങ്ങനെ അച്ചോ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, ഇപ്പോഴല്ല, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ നിന്നോട് കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്, എനിക്ക് നിന്നോടാ പറയാൻ പറ്റുള്ളൂ. കാരണം ഏട്ടൻ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ചെറുപ്പം മുതൽ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും എൻ്റെ 1 2 3 നല്ല ഫ്രണ്ട്സ് ഉണ്ടാവും നമ്മളെ പോക്ക് സത്യം ചെറിയ ചെറിയ വഴക്കാണ് എന്ത് പിടിക്കാണ്ട് ഇപ്പോൾ കമ്പനിക്കാരായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലും ഞാൻ അവിടെ പോയിട്ട് എൻ്റെ പട്ടണം വെച്ചെങ്കിൽ എനിക്ക് ജീവനാണ്, എൻ്റെ ഫാമിലിക്ക് അറിയാം, എൻ്റെ കുടുംബങ്ങൾക്കും എല്ലാവർക്കും അതറിയാം. ഈ പെട്ടെന്ന് ഈ ഒരു 8 മാസം വന്ന പെൺകുട്ടിക്ക് ഞാൻ അങ്ങനെ പറയില്ല, ഇനിയിപ്പോൾ ഞാൻ ഇത് എന്നെക്കാട്ട് വയസ്സ് താഴ്ത്താണ് ഓളെ ഇത് ചേച്ചി, എന്നിട്ട് ഞാൻ എൻ്റെ ഏട്ടനെ കല്യാണം കഴിഞ്ഞപ്പോൾ ചേച്ചി എന്നാണ് വിളിക്കുന്നത്, കാരണം ആസ് എ my respect. ഇനിയിപ്പോൾ എനിക്ക് ആ വിളി അതും വിളിക്കണ്ട എനിക്ക് ആവശ്യം.
ഓക്കെ, ഇവിടെ ശാലോം എന്ന് പറയുന്ന ഈ വ്യക്തിയുടെ സഹോദരനായിട്ടുള്ള വ്യക്തിയാണ് ഈ ഒരു പ്രതികരണ വോയിസുമായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. അതായത് തന്റെ സഹോദരൻ ഒരിക്കലും ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്യില്ല, ഹാങ് ചെയ്ത് നിർത്തിയതാണ്, തീർത്തതാണ് എന്നൊക്കെയുള്ള ഒരു സംശയങ്ങളാണ് ശാലോമിന്റെ സഹോദരൻ ഉന്നയിക്കുന്നത്. അതുപോലെ തന്നെ എനിക്കും ഇതിലെന്തോ ഒരു ദുരൂഹത ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഇവരുടെ കൂടെ താമസിച്ചിരുന്ന ഒരു പെൺകുട്ടി, ഷംന എന്ന് പറയുന്ന പെൺകുട്ടി, ഇതേ ഒരു ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെടുന്നു. അത് കൊല്ലപ്പെട്ടതാണോ കൊലപാതകമാണോ എന്താണെന്നൊരു പിടിയില്ല. അതിനുശേഷം 2 വർഷങ്ങൾക്ക് ശേഷം സ്വന്തം ഭർത്താവും അതേ ഒരു ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെടുന്നു. അതിലെന്തോ ഒരു സംശയമുള്ളതായിട്ട് നിങ്ങളെപ്പോലെ തന്നെ എനിക്കും സംശയം തോന്നുന്നു. എന്തോ നല്ല പോലെ സംശയം തോന്നുന്നു. ഡ്രഗിനും അതിനും ഇതിനൊക്കെ അടിമപ്പെട്ട് ഓരോരുത്തരും എന്തൊക്കെ തലതെറിച്ച പരിപാടികളാണ് ചെയ്തു വെക്കുന്നതെന്ന് നമുക്കൊരു കാരണവശാലും അറിയാൻ പറ്റുന്നില്ല. ഈ ബാംഗ്ലൂരും അങ്ങോട്ട് ദൂര സ്ഥലങ്ങളിൽ മക്കളെ പഠിപ്പിക്കാൻ വിടുന്ന എല്ലാ മാതാപിതാക്കളും നിങ്ങളുടെ ഒരു കണ്ണുണ്ടായിരിക്കണം. പക്ഷേ എത്ര ദൂരെ പഠിക്കാൻ വിട്ടു കഴിഞ്ഞാലും നിങ്ങളുടെ കണ്ണ് വെട്ടിച്ച് അവർ ചെയ്യേണ്ട പരിപാടികൾ ചെയ്യും. പ്രത്യേകിച്ച് ബാംഗ്ലൂർ പോലുള്ള സ്ഥലങ്ങളിൽ തോന്നിവാസങ്ങൾക്ക് അഴിഞ്ഞാട്ടത്തിനും കൂത്താട്ടത്തിനും പറ്റിയ സ്ഥലങ്ങൾ തന്നെയാണ്. ഞാൻ തന്നെ മിക്ക പിള്ളേരിലും ശ്രദ്ധിച്ചിട്ടുണ്ട്. നാട്ടിൽ പഠിക്കുന്ന സമയത്ത് പാവം പോലെ ഇരിക്കുകയും അധികം ശാന്ത സ്വഭാവം കീപ്പ് ചെയ്ത് മുന്നോട്ട് പോകുന്ന പിള്ളേർ ബാംഗ്ലൂർ പോലുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് തിരിച്ച് നാട്ടിലേക്ക് അടുത്ത് ലീവിന് വരുന്ന സമയത്ത് വേറെ ലെവലിൽ പിള്ളേരായിട്ട് മാറി വരുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സ്വയമേ ജീവിതം നശിപ്പിച്ച് കളയാതെ എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യുക. അതുപോലെ ഈ ഒരു കേസിൽ തക്കതായ അന്വേഷണങ്ങളും കാര്യങ്ങളും വേണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇൻസ്ട്രീം ന്യൂസുകളിൽ ഇതുപോലത്തെ വാർത്തകൾ എന്തായാലും ചർച്ചാ വിഷയമായി വരുന്നില്ല എന്നുള്ള കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കുക. അതിന്റെ അർത്ഥം തന്നെ നമ്മളൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് RR college, അതുപോലെ സപ്തഗിരി കോളേജ്, ഇതുപോലത്തെ കോളേജുകളുമായി ബന്ധപ്പെട്ട് കുറച്ച് ഇഷ്യൂസ് നമ്മൾ 2 ദിവസം മുന്നേ ചർച്ച ചെയ്തതേ ഉള്ളൂ. ഡ്രഗിന്റെ കൂത്താട്ടങ്ങളും പേക്കൂത്തുകളുമാണ് അവിടെ നടക്കുന്നത്. അതേ തുടർന്ന് ആ ഒരു ലിങ്കും ഈ ഒരു ലിങ്കും ഒക്കെ ആയിട്ട് കണക്ട് ആകുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങൾ വരെ തക്കതായ രീതിയിൽ അന്വേഷിക്കുക. ഇനി മീനാക്ഷിയുടെ എന്തെങ്കിലും കാര്യങ്ങൾ അല്ലെങ്കിൽ ഇവരുടെ എന്തെങ്കിലും ഇടപാടുകൾ ഈ ശാലം അറിഞ്ഞിട്ടാണോ ഈ സഹോദരന്റെ അടുത്ത് പോയിട്ട് ഇനി ഈ ബന്ധം തുടർന്ന് പോകാൻ പറ്റില്ല, ഡിവോഴ്സ് വാങ്ങണം എന്നുള്ളൊരു തീരുമാനത്തിലോട്ട് ശാലോം എത്തുകയും അതേ തുടർന്ന് അത് പുറത്ത് പറഞ്ഞാലോ എന്ന് പറഞ്ഞിട്ട് ഒരുപക്ഷെ മീനാക്ഷി തീർത്തതായിരിക്കാം. അതുപോലെ ആയിരിക്കാം ഷംനയും തീർത്തത്, പറയാൻ പറ്റത്തില്ല. ഇതെല്ലാം നമ്മുടെ വെറും വെറും അസംഷൻസ് മാത്രമാണ്. എന്തായാലും സത്യം വിജയിക്കട്ടെ, സത്യം തെളിയട്ടെ. ഇതുപോലുള്ള നാറിയ പരിപാടികൾ ചെയ്യുന്നതിനെല്ലാം നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താൻ പുതിയ വീഡിയോ ഇടണം.